പ്രഭാകരനെ സെല്ലിനകത്താക്കിയോ? ഇനി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എനിക്ക് തോന്നുന്നില്ല.
അയ്യോ, അങ്ങനെ പേടിക്കാനൊന്നുമില്ലമ്മേ. പ്രഭാകരനെ ജനറൽ വാർഡിലോട്ട് മാറ്റാനുള്ള ചില ഞൊടുക്ക് വേലകൾ ഞാൻ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട്.
ഞാൻ ഒന്നുകൂടി ആ കൃഷ്ണകുമാറിനെ കണ്ട് സംസാരിച്ചാലോ?
അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾക്ക് വേണ്ടത് യമുനയും ഇവിടത്തെ സ്വത്തുക്കളുമാണ്. അത് കൊടുക്കാൻ അമ്മ തയ്യാറാവോ? ഇല്ല. പിന്നെ വേണമെങ്കിൽ അമ്മ ചെന്ന് കണ്ടെന്ന് സംസാരിച്ചു നോക്കണം. വലിയ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ അവസാനിക്കുമെങ്കിൽ അതല്ലേ നല്ലത്. ഇനി അഥവാ ഞങ്ങളുടെ സഹായമില്ലാതെ കാര്യങ്ങൾ തീർന്നാലും അമ്മ ഞങ്ങളെ ഇവിടുന്ന് വെറും കൈയോടെ പറഞ്ഞയക്കില്ല എന്നുള്ളത് എനിക്കറിയാം. അല്ല, സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്, അതിന്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ.
ആന്റിയുടെ സെന്റിമെന്റ്സിനും കണ്ണീരിനൊന്നും എനിക്ക് യാതൊരു പുതുമയില്ല. ഞാൻ എന്തെങ്കിലും മോഹിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നേടിയെടുക്കണമെന്ന് ഭയങ്കര വാശിയാ. അതെൻ്റെ ഒരു വീക്ക്നെസ് ആണ് ആന്റി. ഞാൻ എന്ത് ചെയ്യാനാ? ഒന്ന് ചോദിച്ചോട്ടെ, എനിക്കെന്താണൊരു കുറവ്? സാമ്പത്തികമായി ഞാൻ തീരെ പിന്നിലല്ല, കാണാനും അത്ര മോശമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ശരിയല്ലേ? പിന്നെ യമുന വിവാഹം കഴിക്കണമെന്നല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ, അല്ലാതെ ഒരു വെപ്പാട്ടിയായി എന്നോടൊപ്പം കഴിയണമെന്നേ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇനിയും സമയം വൈകിട്ടില്ല. ആന്റി അവളൊന്ന് ഉപദേശിക്കണം.
അവൾക്ക് ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് ഞാൻ എങ്ങനെയാ നിർബന്ധിക്കുക? നിനക്ക് വിവാഹം കഴിക്കാൻ ഈ നാട്ടിൽ എത്രയോ നല്ല പെൺകുട്ടികളുണ്ട്. എനിക്ക് എന്റെ മോളെ വിട്ടുതാ.
യമുനയെ വിവാഹം കഴിക്കുക എന്നത് എൻ്റെ ഒരു വാശി കൂടിയാണ്. പിന്നെ എനിക്ക് കിട്ടാത്തത് മറ്റുള്ളവർ അനുഭവിക്കാൻ ഞാൻ സമ്മതിക്കത്തുമില്ല. അയ്യോ, ആന്റി കരയാനുള്ള ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഒരു ചെറിയ കാര്യമല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. യമുന എനിക്ക് തരിക, അതൊരു തെറ്റാണോ? മാത്രമല്ല, മെന്റൽ ഹോസ്പിറ്റലിൽ യമുന ഡിസ്ചാർജ് ചെയ്താലും അവൾ ആരെങ്കിലും വിവാഹം കഴിക്കും തോന്നുന്നുണ്ടോ? ഭ്രാന്തിയായ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാനുള്ള വിശാല മനസ്കത നമ്മുടെ സമൂഹത്തിൽ ആർക്കെങ്കിലും ഉണ്ട് ആന്റി? പിന്നൊരു കാര്യം ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, പോലീസ് വഴിയോ കോടതി വഴിയോ യമുനയെ മോചിപ്പിക്കാനുള്ള ശ്രമം വല്ലതും ഉണ്ടായാൽ എന്താ സംഭവിക്കുന്ന അറിയാമല്ലോ. ജീവിതകാലം മുഴുവൻ മകൾ മുഴു ഭ്രാന്തിയായിരിക്കും, ശരിക്കുള്ള ഭ്രാന്ത്. ആ
കൊച്ചിനെ താഴെ നിർത്തണോ? നിർത്താൻ പോയി കിടക്കടാ, പോയി കിടക്കാൻ. ഇങ്ങോട്ട് വന്നേ, ചെന്ന് കിടക്കാൻ.
സാറേ ഒന്നും ചെയ്യരുത്.
സാറേ തേങ്ങ മുന്നോട്ട് ഞാൻ പോരടാ, പോരടാ.
തല്ലും തല്ലും.
സാറേ നമസ്കാരം. അടങ്ങി കിടക്കാൻ.
കൊള്ളാം, നല്ല ഉറക്കം, നല്ല ആഹാരം, നല്ല സുന്ദരികളായ നേഴ്സുമാർ, ചുറ്റും നിനക്ക് പറ്റിയ കൂട്ടും. ഇക്കണക്കിന് നീ ഇവിടെ തന്നെ അങ്ങ് താമസമായിക്കളയോ?
എന്നും കുന്നും നിന്റെ കൂടെയുള്ള താമസത്തിനൊക്കെ ഭേദ. നീ അവിടെ പോയി കിടക്കായിരുന്നു.
യമുനയുടെ അമ്മച്ചിയെ കാണാൻ പോയിരുന്നു.
ഓ, പിന്നെ അവിടെ പോയി കാശ് മേടിച്ചില്ലേ?
ഞാൻ നിന്നെ പോലെ അത്ര ചീപ്പാണെന്ന് കരുതിയോ?
ഒന്നും വാങ്ങില്ലേ?
നിനക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കാനെന്നും പറഞ്ഞ് കുറച്ച് രൂപ വാങ്ങിച്ചു, അത്ര തന്നെ.
ഓ, നീയൊക്കെ കൂടി എന്റെ വില കളയും. എന്നിട്ടാ ഫ്രൂട്ട്സ് അവിടെ?
സോറി, നിനക്ക് വേണമായിരുന്നു. ഞാൻ ഇപ്പൊ തന്നെ അമ്മച്ചി എടുത്ത് പോയി കുറച്ച് രൂപ കൂടെ വാങ്ങിച്ചോണ്ടിരാം.
നിന്നെ നീ
അയ്യോ, വിലപ്പങ്ങോട് പ്രഭാകരൻ സാറ്. അയ്യോ,
പ്രശാന്ത് പ്രശാന്ത് പ്രശാന്ത്
അത് തന്നെ, ഇത് പ്രശാന്ത്, അത് വേറെ.
പോൾരാജ് സാറല്ലേ?
അറിയോ?
ഇതെന്ത് പറ്റി? അയ്യോ, എത്ര നല്ല നടനായിരുന്നു, പേരും കൂടി മറന്നുപോയി. ദിവസവും രണ്ടും മൂന്നും നാടകം കളിച്ച് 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 ഉറക്കമൊഴിച്ച് സംഭവിച്ചതായിരിക്കുമല്ലേ? എന്നെ ഓർക്കുന്നുണ്ടോ? അന്ന് ആലപ്പുഴയിൽ വെച്ച് ഉൽപ്രേക്ഷ നാടകം കണ്ടിട്ട് ഗ്രീൻ റൂമിൽ അന്ന് അഭിനന്ദിച്ച കുഞ്ഞിരാമനാണ് ഞാൻ.
കാനായി കുഞ്ഞിരാമൻ, ശില്പി ശില്പി.
അയ്യോ, ശില്പിയൊന്നുമല്ല, ഞാനും ഒരു കലാകാരനാണ്, നാടകാസ്വാദകൻ. കലാകാരന്മാരെന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. ഒരാഴ്ചക്കകം സാറിന്റെ ഭ്രാന്തിയെ മാറ്റിത്തരും, ഇല്ലെങ്കിൽ എന്റെ പേര് ഞാൻ മാറ്റും.
ഇവിടത്തെ സ്റ്റാഫിനും ലേശം വട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ, ഞാൻ എന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം.
ആ, എന്നോട് തനിച്ചാക്കിട്ടോ?
നീ ഇതിനകത്ത് സേഫ് അല്ലേ? പേടിക്കാൻ എന്തിരിക്കുന്നു? ഞാൻ നിന്റെ വീട്ടിലും പോയി വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞിട്ട് നാളെ മടങ്ങിയെത്താം. നമ്മൾ എവിടെയെന്നറിയാതെ അവര് കിടന്ന് വിഷമിക്കുന്നുണ്ടാവും.
എന്റെ വീട്ടിൽ പോയി അതും ഇതും പറഞ്ഞു പിടിപ്പിച്ച നിന്നെ ഞാൻ.
അതെ, ഇതിനകത്ത് കിടന്ന് ബോറടിക്കുകയാണെങ്കിൽ അമരത്തിലെ മമ്മൂട്ടിയുടെയും ഭരതത്തിലെ മോഹൻലാലിന്റെയും മിമിക്രി കാണിച്ചോണ്ടിരുന്നു.
എന്റെ മക പരീക്ഷ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. കാക്ക മലന്ന് പറക്കൂന്ന് പറഞ്ഞിട്ട് എന്തോ ആയി. മുണ്ടാട്ടം മുട്ടിപ്പോയ.
അമ്മേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ. പോളേട്ടൻ ആളൊരു സുന്ദരനായിട്ടുണ്ടല്ലോ.
പോളേട്ടന് സൗന്ദര്യം കൂടിക്കൂടി വരുന്നുണ്ടെന്ന് പറയുന്നതല്ലേ കുറച്ചുകൂടി കറക്റ്റ്.
വല്ല കോളെന്തോ ഒത്ത ലക്ഷണമുണ്ടല്ലോ പോളേട്ടാ.
ആ, എല്ലാം പറയാം.
നിങ്ങളിത് എവിടെയായിരുന്നു പോളെ? പ്രഭ എവിടെ?
നമ്മുടെ കഷ്ടകാലം ഒക്കെ മാറിയമ്മേ. ഞങ്ങൾ വക്കച്ചന്റെ ട്രൂപ്പിൽ നിന്ന് പോന്നു. ഇപ്പൊ എറണാകുളത്തുള്ള ഒരു പുതിയ ട്രൂപ്പിലാ. ദിവസം രണ്ട് കളി വെച്ചുണ്ട്. അടുത്ത ആഴ്ച ഉത്തരേന്ത്യൻ ടൂറിന് പോകാനുള്ള തയ്യാറെടുപ്പില്ല. അതുകൊണ്ടാ പ്രഭ വരാഞ്ഞത്. ഒരു മാസം കഴിഞ്ഞേ വരൂ. ആ വിവരം ഇവിടെ ഒന്ന് പറയാൻ എന്നോട് പ്രത്യേകം പറഞ്ഞയച്ചു.
ബോംബെയിലൊക്കെ ഡ്രസ്സിന് വളരെ വിലക്കുറവാ. ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് എടുത്തു തരാൻ പറയണം. എനിക്ക് ചുരിദാർ മതിയെന്ന് പറയണം.
ഇതൊക്കെ നിങ്ങൾ പറയാതെ തന്നെ ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരില്ലേ? എന്താ ഇത്?
രണ്ടു മൂന്ന് ദിവസമായി അവന്റെ യാതൊരു വിവരവും ഇല്ലാതായപ്പോ ഞാൻ വല്ലാതെ വിഷമിച്ചു പോയി.
ഈ അമ്മമാരൊക്കെ ഇങ്ങനെയാ.
എങ്ങനെ?
ഞാൻ എന്റെ വീട്ടിൽ ചെന്നപ്പോഴും ഇതേ സിറ്റുവേഷൻ ആയിരുന്നു. അമ്മ ഇതേ ഡയലോഗ്, ഇതേ റിയാക്ഷൻ.
അടുത്ത ആഴ്ച ഇവളെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. അവനില്ലാതെ എങ്ങനെയാ?
അതിനെന്താ, അവരെ ഒന്ന് കണ്ടിട്ട് പൊക്കോട്ടെ. ഉത്തരേന്ത്യൻ ടൂർ കഴിഞ്ഞ് മടങ്ങി വന്നിട്ട് ഞങ്ങൾ അവരെ പോയി കണ്ടോളാം. ദാ ഇത് പ്രഭാകരൻ തന്നയിച്ചതാ.
ഒരു കത്തെഴുതാൻ പറയണം.
പറയാം. ഞാൻ ഇറങ്ങട്ടെ, മുതലാളി തന്നയിച്ച കാറാ. ഉടനെ മടങ്ങിച്ചെല്ലണം.
ഒരു കാപ്പി കുടിച്ചിട്ട് പോവാം.
വേണ്ട, ഞാൻ ഇപ്പൊ ചില്ലി ചിക്കനും ഫ്രൂട്ട് സാലഡും കഴിച്ചതേ ഉള്ളൂ.
ആഹാ.
അതെ, കെട്ടാൻ വരുന്നവൻ എന്നെ പോലെ സ്മാർട്ടാണെന്ന് പ്രത്യേകം നോക്കണേ.
നോക്കടാ, ഒരു മുഴുക്കിറുക്കൻ.
ഞാനല്ല ഞാനല്ല.
പൊട്ടേ എന്നത്തോട്.
ഇതൊരു പുതിയ പാർട്ടിയാണല്ലോ. പാവം, കണ്ടിട്ട് കൊള്ളാവുന്ന കുടുംബത്തിലേതാണെന്ന് തോന്നുന്നു.
ഡോക്ടറുടെ കസിനാ.
ഓ, പ്രേമനൈരാശ്യമായിരിക്കും. ഞാനൊരു നാടകം കണ്ടിട്ടുണ്ട്. എന്റെ പ്രേമകുടീരത്തിൽ ബലികുടീരത്തിൽ ശവകുടീരത്തിൽ
ഒന്ന് എണീറ്റ് പോടോ. ദാ ഇത് കഴിച്ചോ. എനിക്ക് ഭ്രാന്തില്ല.
ഭ്രാന്തുണ്ടോ ഇല്ലേ തീരുമാനിക്കുന്ന ഞങ്ങളാണ്. മരുന്ന് കഴിക്കാനല്ലേ പറഞ്ഞു.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ വാശി പിടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. എത്ര കളിയാ ഇങ്ങനെ ക്യാൻസൽ ചെയ്യുന്നത്?
എന്റെ അമ്മണിക്കുട്ടി നല്ല നടന്മാരില്ലാതെ നാടകം ഇറക്കാൻ പറ്റുമോ? കണ്ട അണ്ടർ നടകോടനെ സ്റ്റേജിൽ കയറി കളിച്ചാലേ എന്റെ വിഷുകാല പൂട്ടും.
വക്കച്ച സാർ അവന്മാരോട് കാണിച്ചത് കുറച്ച് കറന്ന കൈയായി പോയി. പരിചയമില്ലാത്ത സ്ഥലത്ത് പാതിരാത്രി നടുറോട്ടിലല്ലേ ഇറക്കി വിട്ടത്.
എടാ, ഒരു ദേഷ്യത്തിന് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു. ഇവന്മാർ തിരിച്ചു വരുമെന്നല്ലേ ഞാൻ കരുതിയത്.
വാശിക്ക് അവന്മാര് മോശക്കാരൊന്നുമല്ല.
വാശിക്ക് വക്കച്ചന് മോശക്കാരനല്ല.
വേറെ ഏതെങ്കിലും ട്രൂപ്പ് ചേരുന്നതിന് മുമ്പേ വക്കച്ചൻ സാർ അവന്മാരിങ്ങ് വിളിച്ചോണ്ട് വാ.
വക്കച്ചൻ സാറേ, എന്നെ പല ട്രൂപ്പിലും വിളിക്കുന്നുണ്ട്.
എന്താടി? ഓ,
അതുമല്ല, മദ്രാസിൽ നിന്ന് ഡയറക്ടർ ജയദേവൻ സാറ് ദിവസേന വിളിയാ. ഞാൻ എന്താ ചെയ്യേണ്ടത്?
എന്നാ നീ പോയി ചെയ്യേ. പ്ലീസ്, എന്നെ ടെൻഷനാക്കല്ലേ, പ്ലീസ് പ്ലീസ്.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ടെൻഷൻ ആവാതെ ഈ സീസൺ തീരുന്നത് വരെ അവരെ നമ്മൾ സഹിച്ചേ നിവൃത്തിയുള്ളൂ.
വക്കച്ചൻ സാർ അവരെ പോയി ഒന്ന് വിളിക്കൂ.
അവരെ വിളിക്കണോ വേണ്ടിയോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. പ്ലീസ്, എന്നെ ടെൻഷനാക്കല്ലേ, please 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 please.
Hello,
Hi.
Beena പള്ളിപ്പെരുന്നാളിന് പോയിട്ട് ഒരാഴ്ചയായല്ലോ. പെരുന്നാളിന് ആന്റിമാരൊക്കെ വന്നിരുന്നു. അവരോടൊപ്പം രണ്ടു ദിവസം ടൂറിലായിരുന്നു. പെരുന്നാളിന്റെ പങ്കൊന്നും കൊണ്ടുവന്നില്ലേ? ഉം, എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഹോസ്റ്റലിൽ കയറാൻ നേരെ ഇങ്ങോട്ടല്ലേ വന്നത്. വാ.
അല്ല സിസ്റ്ററെ, ഈ ജയിലിൽ നിന്ന് പ്രതികൾ പരോളിൽ പോകുന്ന പോലെ ഇവിടത്തെ രോഗികൾക്കും കൂടെ കൂടെ വീട്ടിൽ പോയിട്ട് വരാം അല്ലേ?
ആര് പറഞ്ഞു?
അല്ല, ദാ ഇപ്പൊ പോയ ആ കുട്ടി വീട്ടിൽ പോയിട്ട് വന്നതല്ലേ?
കൊള്ളാം, അവരിവിടുത്തെ നേഴ്സാ.
അതെയാ?
തേങ്ങ പിടിച്ചോ.
ഓം ക്രീം.
ഇവിടെ അല്ല, അവിടെ.
ഇതെന്താ ഇഞ്ചക്ഷനാ? എനിക്ക് വേണ്ട.
ഇഞ്ചക്ഷനും മരുന്നൊക്കെ ഉപയോഗിച്ചെങ്കിലേ എളുപ്പം ഇവിടുന്ന് പുറത്തു പോകാൻ പറ്റുള്ളൂ. സാറിന്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ടാണ് സമയാസമയങ്ങളിൽ സിസ്റ്റേഴ്സിനെ വിളിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്.
ഈ ഒരു കാര്യത്തിൽ എന്നോട് വലിയ താല്പര്യം വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പെങ്ങളെ, എനിക്കിത് വലിയ പേടി, അതുകൊണ്ട് വേണ്ട.
ഓ സാറിന് മണി ഓർഡർ വല്ലതും വേണോ?
വേണം.
എന്റെ കയ്യിലില്ല.
പറവൂർ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാനായിരുന്നു ഗോപാലൻ. ഒരു വീട്ടിൽ എഴുത്തു കൊടുക്കാൻ വേണ്ടി ചെന്ന് ഭർത്താവും രണ്ട് കുട്ടിയുള്ള സ്ത്രീയെ കൊണ്ട് പ്രേമിച്ചു. ഇരുട്ടടി കിട്ടിയതാ, ഇങ്ങനെ ആയിപ്പോയി. കൊടു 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 കൊടു.
അയ്യോ, എന്ത് മരുന്നത്?
ഇത് ക്ഷീണം മാറാനുള്ളതാ.
സിസ്റ്റർ അറിയുമോ പ്രഭാകരൻ സാറിന്? വലിയ നാടകനാ. തിരുപ്പങ്ങോട് പ്രഭാകരൻ എന്ന് വരില്ലേ? എന്നും നാടകം രണ്ടു മൂന്നും കളിയുണ്ടാവും. ഉറക്കം ഇളച്ചിളച്ചിളച്ച് ഇങ്ങനെ ആയിപ്പോയതാ. ആ സാർ ഇവിടെ കിടന്നു, ഞാനിപ്പോ വരാം. ആ തോമസൂട്ടി, ജോർജ് എവിടെ വന്നേ? വരാൻ വന്നേ. നിങ്ങൾ ഈ സാറിനെ അറിയോ? നാടകക്കാരനാ. അകലെ അമേരിക്കയിലേക്കെന്ന നാടകത്തിലെ ഡോക്ടർ മാത്യൂസ്. എന്താ കലക്ക്. ആ നിങ്ങൾ വെച്ചോളൂ. ഞാൻ ഇന്നേവരെ കൈക്കൂലി വാങ്ങിച്ചിട്ടേ ഉള്ളൂ, കൊടുത്തിട്ടില്ല. ആദ്യമായിട്ട് തരികയാണ്. എന്തിനാണെന്നറിയാമോ? ഡോക്ടറൊന്നും അറിയണ്ട, നമുക്ക് ഈ സാറിന് ഒരു ഉഗ്രൻ ഷോക്ക് കൊടുക്കണം.
അയ്യോ, ഷോക്കോ? ഇറങ്ങിപ്പോന്ന്. പ്രാന്തില്ലാത്ത എന്നെ നിങ്ങളൊക്കെ കൂടി ഭ്രാന്തനാക്കും. ഡോക്ടർ എനിക്ക് ഷോക്ക് തരാൻ പോകുന്നേ, ഓടി വായോ. ഇറങ്ങി പോർന്ന്.
വേണ്ട
എന്താ കൊല്ലും ഞാൻ എല്ലാത്തിനും. എനിക്ക് ഷോക്ക് പോളെ, എനിക്ക് ഇവന്മാർക്ക് ഷോക്ക് തരാൻ പോകുന്നു.
അയ്യോ, നീ വന്നേ, നീ ഒരു മിനിറ്റ്.
ആ ചെല്ലു ചെല്ലു.
അതല്ല, ആ തടിയുള്ള ചേട്ടൻ. പിന്നെ അതെ അതെ, ഈ നാടക ക്യാമ്പിൽ ഇസ്തിരി ഇട്ടോണ്ടിരുന്നപ്പോ ഷോക്ക് അടിച്ച അവൻ ഇങ്ങനെ ആയത്. ഡോക്ടർ കോലി വിവരറിയില്ല, അതുകൊണ്ട് ഇനി ഷോക്ക് അടിപ്പിച്ച അവന്റെ വട്ട് കൂടും. ഈ കൈക്കൂലി വെച്ചോ.
വേണ്ട വേണ്ട.
എടാ, ആ പോയവനെ പിടിച്ച് അകത്തിടാൻ വല്ല മാർഗമുണ്ടോ നോക്ക്. അല്ലെങ്കിൽ അവനെന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് ഷോക്കടിപ്പിച്ച് കൊല്ലും.
നീ പേടിക്കാതിരിക്ക്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മുങ്ങാം.
മുങ്ങാം, പക്ഷെ പൊങ്ങുന്ന യമുനയുമായിട്ടായിരിക്കണ്ടേ? അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അതിന് എന്നെ ഇവിടെ നിന്ന് ആദ്യം ജനറൽ വാർഡിലേക്ക് മാറ്റാനുള്ളൊരു വഴി നോക്കണം.
അത് ഞാൻ ഏറ്റു, അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
എന്തു വഴി?
അതൊക്കെ ഉണ്ട്,
ചളവാക്കരുത്. ഭ്രാന്തന്മാർക്ക് എടുക്കാനുള്ള ഇഞ്ചക്ഷനാണ് എനിക്കിപ്പോ എടുത്തോണ്ടിരിക്കുന്നത്. ഭ്രാന്തില്ലാത്തവരെ ഇഞ്ചക്ഷൻ എടുത്താനുള്ള അനുഭവം അറിയാലോ.
അവനും ഭ്രാന്തനായി മാറും. നീ നാടകത്തിൽ നല്ലൊരു ഭ്രാന്തനായിരുന്നു, യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെ തന്നെ ആയി മാറാൻ നോക്ക്. All the best. നീ എന്താ എന്നെ തെറി വിളിക്കാത്തത്?
പോ പോ.